അറിയുകയില്ല. നമ്മൾ വിചാരിക്കും ഞാൻ നല്ലവനാണ്, ഞാൻ നല്ലവനായത് കൊണ്ടാണ് ഞാൻ മറ്റുള്ളവനെ കുറ്റം പറയുന്നത്. ഇല്ല.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹാബി വഫാത്തായി കിടക്കുകയാ. സ്വഹാബാക്കൾ എല്ലാവരും ആ മയ്യത്തിന്റെ അരികിലേക്ക് പോവുകയാണ്. തൂഫിയ റജുലുൻ മിന സ്വഹാബ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ മയ്യത്തിന്റെ അരികിലേക്ക് എത്തുകയാണ്. ഒരു സഹാബി കടന്നു വന്നിട്ട് പറയുന്നു, ഫഅബ്ശിർ ബിൽ ജന്ന, നബിയേ, ഇദ്ദേഹത്തിന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കോ ഹബീബേ, സ്വർഗം കൊണ്ടുള്ള സന്തോഷ വർത്തമാനം അറിയിക്കോ ഹബീബേ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഖുൽ ഹകദാ ഇന്നക ലാ തദ്രി ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി ഔ കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പറയരുതേ സഹോദരാ, അങ്ങനെ പറയരുതേ സഹോദരാ, നിനക്കറിയില്ല ഇദ്ദേഹം മരണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് അരുതാത്തത് വല്ലതും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗം ഒരു പക്ഷേ നിഷിദ്ധമായേക്കാം. അതുകൊണ്ട് സ്വർഗാവകാശിയാണെന്ന് പറയരുതേ. ഔ കമാ ഖാല റസൂലുള്ളാഹി.
നമുക്കെന്താ അവകാശം? നമ്മുടെ നാവ് പഴിച്ചാൽ ആഖിബത്ത് മോശമായി പോകും. ആലിമീങ്ങളെ നമ്മൾ കുറ്റം പറഞ്ഞ നിൽക്കണ്ട, സാധാരണക്കാരനെ കുറ്റം പറയാൻ നിൽക്കണ്ട, ഒരു വ്യക്തിക്ക് നമ്മൾ വ്യക്തിഹത്യ ചെയ്യാൻ നിൽക്കണ്ട, ആഖിബത്ത് മോശമായി പോകും, നാവ് മോശമായി പോകും.
ജാ റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ വന്നിട്ട് പറയുന്നു, ഔസിനി യാ റസൂലല്ലാഹ്, എനിക്കൊരു ഉപദേശം നൽകുമോ ഹബീബേ, ഒരു ഉപദേശം നൽകുമോ റസൂലേ? ഫഅഖദ ബികഫിഹി, അല്ലാഹുവിന്റെ റസൂൽ തന്റെ നാവ് പിടിച്ചിട്ട് പറയുകയാ, കുഫ അൻക ഹാദാ, ഈ നാവെന്ന് പറയുന്ന സാധനത്തെ നീ സൂക്ഷിക്കണേ, അതാണ് നിനക്ക് നൽകുന്ന ഉപദേശമെന്ന്. ഔ കമാ ഖാല റസൂലുള്ളാഹി.
നാവ് സൂക്ഷിക്കണം. സ്വർഗത്തിൽ പോകാനുള്ള വഴിയായി പറയുന്നത് നാവ് സൂക്ഷിക്കണം,
പ്രയോജനപ്പെടുത്തുക. മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളത് ഉപയോഗിക്കരുത്, അത് പ്രയോജനപ്പെടുത്തരുത്. അത് നാളെ ആഖിറത്തിൽ നമുക്ക് ശിക്ഷയുള്ള കാര്യമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, ഇയ്യാക വൽ ഗീബാ, ന്യൂനത നിങ്ങൾ പറയരുത്, പ്രചരിപ്പിക്കരുത്, നിങ്ങളത് സൂക്ഷിക്കണേ. അങ്ങനെ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഫഇന്നഹാ ഇദാ കിലാബിന്നാസ്, ജനങ്ങളിൽ നികൃഷ്ടായ നിന്ദ്യരായ നായ്ക്കളുടെ സ്വഭാവമുള്ളവരുടെ കാര്യമാണ്, അവരുടെ ഭക്ഷണമാണ് ഒരാളെ കുറിച്ചുള്ള ന്യൂനതകളും ഗീബത്തുകളും നമീമത്തുകളും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ജനങ്ങളിൽ പട്ടികളുടെ സ്വഭാവക്കാരുടെ ഗുണമാണ്.
പട്ടികളായവരെ നായ്ക്കളാണെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഇന്നഹ ഇദാമു കിലാബിന്നാസ്, ജനങ്ങളുടെ നായ്ക്കളെന്ന ആ പ്രചരിപ്പിക്കുന്ന അനാവശ്യങ്ങൾ അവനാവശ്യങ്ങൾ. വലിയ വാക്കല്ലേ ഇതൊക്കെ. ഇതൊക്കെ സൂക്ഷിക്കേണ്ട വാക്കുകളാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്ന വാക്കുകളാണ്. അതുകൊണ്ട് ഒരാളെ നമ്മൾ കളിയാക്കാനോ ഒരാളെ നമ്മൾ പരിഹസിക്കാനോ ഈ മീഡിയകൾ ഉപയോഗിക്കരുത്. ഖുർആൻ
യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ മറ്റൊരാളെ പരിഹസിക്കരുതേ. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാൾ ശ്രേഷ്ഠരായേക്കാം. ഏ സത്യവിശ്വാസിനികളെ, ഏ പർദ്ദ ധരിക്കുന്നവരെ, നമസ്കാരമുള്ളവരെ, നിഖാബിടുന്നവരെ, ബുർഖ ധരിക്കുന്നവരെ, എന്റെ പൊന്നുപെങ്ങളെ, നിങ്ങൾ മറ്റൊരു സ്ത്രീകളുടെ മാനം കവരാൻ ഒരു വാക്കുപോലും പറയരുതേ. അവളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തരുതേ, അവളുടെ മാനത്തിന് ഹാനി വരുത്തരുതേ, അവളുടെ ഐബുകളെ വെളിപ്പെടുത്തരുതേ, അവളുടെ ന്യൂനതകളെ പ്രചരിപ്പിക്കരുതേ, അവളെ പരിഹസിക്കരുതേ. പരിഹസിക്കപ്പെടുന്നവളെക്കാൾ പരിഹസിക്കുന്നവരെക്കാൾ ശ്രേഷ്ഠരായേക്കാ പരിഹസിക്കപ്പെടുന്നവൾ.
ഖുർആൻ ആണും പറയരുത്, പെണ്ണും പറയരുത്. ആ പണി നമുക്കില്ല. അമൽ ചെയ്യുള്ള സമയം കൊണ്ട് ഒരാളുടെ കുറ്റവും കുറവും നോക്കാതെ നമ്മുടെ കുറ്റത്തിലേക്ക് നോക്ക്.
ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ കാര്യം അതാണ്. മറ്റുള്ളവരുടെ ന്യൂനതകൾ നോക്കുന്നതിനേക്കാൾ നിന്റെ ന്യൂനതകളിലേക്ക് നീ നോക്കണേ.
നിന്റെ ശരീരത്തെ നീ ഒന്ന് ഗവേഷണം ചെയ്, ഒരു സ്കാൻ ചെയ്. ഞാനാരാണ്, ഞാനാരാണ്, എന്റെ പ്രവൃത്തി എന്താണ്, ഞാൻ രാത്രി എങ്ങനെയാണ്, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാണ്, ഞാൻ അന്യ പെണ്ണുങ്ങളുമായിട്ട് എങ്ങനെയാണ്, സ്വന്തം ചിന്തിക്ക്. എന്നിട്ട് മറ്റുള്ളവന്റെ ന്യൂനത അളക്കാൻ നിൽക്ക്. ഒരാളുടെ രഹസ്യമായ ഫോട്ടോ എടുക്കരുത്. ഒരാളുടെ സംസാര രഹസ്യമായിട്ട് നമ്മളത് റെക്കോർഡ് ചെയ്യരുത്. ഗവൺമെന്റ് പോലും നമ്മൾ അവരോട് ഫോൺ വിളിക്കുമ്പോൾ ട്രായ് അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് എന്താ? സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പറയുന്ന വാക്കുകൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണ് എന്ന് അവർ പോലും പറയും.
അവർ പറഞ്ഞിട്ട് നമ്മുടെ വാക്കുകൾ റെക്കോർഡ് ചെയ്യുള്ളൂ. ഇത് നമ്മൾ ആരും റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് പറയാറില്ല. പറയുന്ന വാക്കുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണ്. ഇനി നിങ്ങളുടെ മൊബൈലിൽ അങ്ങനത്തെ ഓപ്ഷൻ ആണെങ്കിൽ ആ റെക്കോർഡ് നിങ്ങൾ ക്യാൻസൽ ആക്കി കളയണം, ഡിലീറ്റ് ആക്കി കളയണം, ഡിലീറ്റ് ആക്കി കളയണം. പാടില്ല. രഹസ്യമായിട്ട് തന്നെ മൊബൈൽ നമ്മൾ രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പാടില്ല. അത് തെറ്റാണത് നമ്മൾ പറയുന്ന വാക്ക്. എന്നിട്ട് അത് അടർത്തിയെടുത്ത് നെറ്റിലിട്ട് കൊടുക്കുന്നു. ഏറ്റവും വലിയ ദുൽമാണ്, ഏറ്റവും വലിയ ദുൽമാണ് അവൻ കാണിക്കുന്ന ഏറ്റവും വലിയ ദുൽമാണ്. നിന്നെ വിശ്വസിച്ച് നിന്നോട് ഞാനൊരു വാക്ക് സംസാരിച്ചാൽ അത് നീ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അത് അമാനത്തിന് വിപരീതമാണ്, അമാനത്തിന് വിപരീതമാണ്, യാതൊരു സംശയമില്ല. നിന്നെ വിശ്വസിച്ചല്ലേ സംസാരിക്കുന്നത്? മൊബൈലിലൂടെ നിന്നോട് സംസാരിക്കുമ്പോൾ നിന്നെ വിശ്വസിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നീ അത് രഹസ്യമായിട്ട് ഒപ്പിയെടുത്ത് വെച്ചിട്ട്, രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് മറ്റൊരാൾക്ക് നീ അയച്ചു കൊടുക്കുക, മറ്റൊരാൾക്ക് നീ ഇട്ടുകൊടുക്കുക, നെറ്റിലിട്ട് കൊടുക്കുക, വഞ്ചനയല്ലേ? വഞ്ചനാ കുറ്റത്തിന്റെ പേരിൽ റബ്ബിന്റെ മുന്നിൽ നിന്നെ പിടിച്ചു നിർത്തപ്പെടും, യാതൊരു സംശയമില്ല. അത് അമാനത്തിന് വിപരീതമാണ്. അല്ലാഹു പറഞ്ഞു ഖുർആനിൽ,
യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ والرسول وتخونوا أماناتكم وأنتم تعلمون. ഏ സത്യവിശ്വാസികളെ, ഏ സത്യവിശ്വാസിനികളെ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കരുതേ.
നിങ്ങളുടെ അമാനത്തുകൾ നിങ്ങൾ വഞ്ചിക്കരുത്. നിങ്ങളെ വിശ്വസിച്ചാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത്. നിങ്ങളെ വിശ്വസിച്ചാണ് നമ്മുടെ ഒരു കുട്ടിയെ നിങ്ങളുടെ മുന്നിലേക്ക് വിടുന്നത്. ഒരു കാരണവശാലും നീ വഞ്ചിക്കരുത്. പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ. സമയമായോ ഉസ്താദേ? എത്ര? 11:30. ആ അല്ല, കുഴപ്പമില്ല. ഞാൻ 11:30 ഒരു മണിക്കൂറെ പ്രസംഗിക്കാം. എനിക്ക് നാളെ പുറയ്ക്ക് പോകണ്ട, അങ്ങ് ഞാൻ പകലാണ് നാളെ പരിപാടി. എനിക്ക് നിങ്ങൾ ഇരുന്ന് തന്നാൽ മതി. വാശി എടുക്കാൻ നിൽക്കണ്ട. ഇപ്പം എടുത്ത് വാശി എടുത്താൽ പ്രസംഗിക്കും. ഞാൻ ഇന്നലെ എറണാകുളത്ത് പ്രസംഗമായിരുന്നു. 5-4 വർഷമായിട്ട് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളോട് പോടനെ പറഞ്ഞ എല്ലാ വർഷങ്ങളും പ്രസംഗം കുറച്ചേ പറയുള്ളൂ, കുറച്ചേ പറയുള്ളൂ എന്ന് ഭയങ്കര പരാതി. കുറച്ചൊന്നും ഞാൻ 1.5 മണിക്കൂർ ഏറ്റവും കുറഞ്ഞ എൻ്റെ പ്രസംഗം. അതിൽ കൂടുതൽ എന്തിനിപ്പം പ്രസംഗം? 1.5 മണിക്കൂർ പ്രസംഗം തന്നെ പോരെ? അതിൽ കുറച്ച് ഞങ്ങളും പ്രസംഗിക്കാറില്ല. കുറച്ചേ പ്രസംഗമുള്ളെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വെച്ച് കീച്ചി 2-2.25 മണിക്കൂർ. യാ അല്ലാ, അവർ തന്നെ വന്നിട്ട് പറഞ്ഞു. അവസാനം ഒരു ശേഖനെ കൊണ്ട് ദ്വാരക്കാന്ന് വെച്ചാൽ ഞാൻ പ്രസംഗം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കാസർഗോഡ് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി വന്നു. ഉസ്താദിനപ്പോൾ ദ്വാരക്കാൻ ആരുമില്ല, ആമീൻ പറയാനും ആരുമില്ല. ആൾ കുറഞ്ഞു പോയി. സംഭവം ആൾ കുറഞ്ഞു പോയി. ഞാൻ പ്രസംഗിച്ചു, ബക്കറ്റ് പോലും എടുത്തിട്ടില്ല. ബക്കറ്റ് എടുത്തിട്ട് 19,000 റുപ്യ നല്ല ആളുണ്ടായിരുന്നു, കുറെ പൈസ അതുപോലും എടുത്തില്ല. കാരണം എന്താ? പ്രസംഗം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അനീബാഴ്ച പറയുന്നത് പറയാ ഗോൾഡിങ് 11:30 വരെ ഉണ്ട്. യാ അല്ലാ, മാഫി മുഷ്കിൽ ഇൻഷാ അല്ലാ, നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ ഇരുന്ന് തന്നാൽ മതി. 11:30 11:30. അവസാനം നിങ്ങൾ തന്നെ പറയും നിർത്തു നിർത്തു ഉസ്താദേ. എന്താ അനീച്ചാ?
നിങ്ങളിപ്പോ നേരത്തെയൊക്കെ വന്നവരല്ലേ? തങ്ങൾ വരുവോ ഉസ്താദെ? തങ്ങൾ വരുവോ? തങ്ങൾ വരുവോ ഉസ്താദെ? കുമ്പോൾ തങ്ങൾ വരുവോ? വരൂല്ലേ? ശരി, വരുന്നവരെ നമുക്ക് പ്രസംഗിക്കാം, കുഴപ്പമില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് ബൈക്കുന്ന ബൈച്ചാ? ആ ചില ബൈച്ചിട്ട് നമ്മ ബൈക്കാതെയാ പ്രസംഗിക്കുന്നത്. അൽഹംദുലില്ലാ. നമ്മള് കാസർഗോട്ടുകാരനല്ലേ? എന്താ ഇവിടെ ഖൈർ? പച്ചമുളത്താ, പച്ചമുളത്തുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലായിടത്തും വരുന്നുണ്ട്, എല്ലായിടത്തും. 5 ദിവസം കാസർഗോഡാണ്, 5 ദിവസം കറങ്ങി കാസർഗോഡ് പ്രസംഗിക്കാം ഇൻഷാ അല്ലാഹ്. ഖൈർ. നിങ്ങളിരുന്ന് തന്നാൽ മതി, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അൽഹംദുലില്ലാഹ്. അള്ളാഹു ഖൈർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹക്ക് പറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ലപോലുള്ള ഉപദേശം കേട്ടോളി. ഒരാളുടെ ആളെ പരിഹസിക്കും, സ്വർഗത്തിൽ പോലുള്ള വഴികളാണ്. ഒരാളുടെ ഐബ്, ഒരാളുടെ ന്യൂനതയിലേക്ക് ഒരാളെ നോക്കാനേ പാടില്ല. നമ്മുടെ എത്രയോ ന്യൂനതകളുണ്ട്, നമുക്ക് എത്രയോ വലിയ വലിയ ന്യൂനതകളുണ്ട്. അതുകൊണ്ട് നമ്മളതിലേക്ക് നോക്കണ്ട. നമുക്ക് സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഭവനം സ്വർഗമാണ്. സ്വർഗത്തിൽ പോകണമെങ്കിൽ അള്ളാഹ് നമ്മളെല്ലാ വെള്ളിയാഴ്ച ഒരു ദുആ എടുക്കാറുണ്ടല്ലോ. ഇമാം ഖുത്ബ തീരുമ്പോ ഒരു ദുആ,
റബ്ബനാ ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.
സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരാളെ കുറിച്ചുമുള്ള ഒരു അസൂയോ ഒരു കുശുമ്പോ ഒരു വിരോധമോ ഒരു വെറുപ്പോ ഒരു ക്രോധമോ ഇല്ല. അതല്ലേ ദുആ.
വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. അല്ലാഹുവേ, ഞങ്ങളുടെ മുൻഗാമികൾക്ക് പുറത്തു കൊടുക്കണേ പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. സത്യവിശ്വാസികളായ ഞങ്ങളുടെ ഇടയിൽ, ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഒരു വിഭാഗീയതയോ ഒരു ഭിന്നതയോ ഒരു അസൂയയോ ഒരു വെറുപ്പോ ഒരു ക്രോധമോ ഒരു കോപമോ നൽകരുതേ നാഥാ. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരെ കുറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്ന കൂട്ടത്തിൽ പറയുന്നു, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് എല്ലാ അസൂയകളെ നമ്മൾ എടുത്തു മാറ്റും.
എടുത്തു മാറ്റിട്ട് അല്ലാഹു സ്വർഗത്തിൽ കയറ്റുള്ളൂ. കാരണം ഈ ഗില്ലെന്ന് പറഞ്ഞ സാധനം എടുത്തു മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ഇഞ്ഞാമാര് സമ്മതിക്കൂലല്ലോ. അള്ളാഹ് കയറിയ ഉടനെ നമുക്ക് ഭക്ഷണവും തരും, ഒരു പെണ്ണിനും കെട്ടിച്ചു തരും.
കയറിയ പാടെ, സ്വർഗത്തിലേക്ക് കയറിയ പാടെ ഒരു കല്യാണം, അത് അല്ലായിട്ട് നമുക്കൊരു കല്യാണം നടത്തി തരും. ഉപ്പളഗേറ്റിലുള്ള പെണ്ണുങ്ങന്മാർ അത് വേറെ, അത് വേറെ സ്പെഷ്യലായിട്ട് നമുക്കൊരെണ്ണം ഉണ്ടാക്കി തരും. റാഹത്തായിട്ട് ഇബാദത്തെടുത്തോ കേട്ടോ ഇൻഷാ അല്ലാഹ്. കയറിയ പാടെ ഒരു പെണ്ണിനെ കെട്ടിച്ചേരും, എന്നിട്ട് നല്ല ഭക്ഷണവും തരും, നല്ല ബിരിയാണി. മാഷാ അല്ലാഹ്. ഇത് അള്ളാന്റെ ഭാഗത്ത്. അപ്പൊ അടുത്ത പെണ്ണുങ്ങന്മാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം എന്താ? അള്ളാഹു ഇല്ലെന്ന് പറഞ്ഞ ആ ഒരു വൈറസ് ഉണ്ടല്ലോ, അതിപ്പോ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടത്. ഈ വൈറസാണ് ഈ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ വിഴുപ്പ് വേണ്ട അലക്കുന്നത്. ഇത് അള്ള എടുത്ത് കളയും, അള്ള എടുത്ത് കളയും. ഇതെടുത്ത് കളഞ്ഞിട്ടേ അള്ള സ്വർഗത്തിലേക്ക് കയറ്റുള്ളൂ. അപ്പൊ 1 ഘട്ടം, 2 ഘട്ടം, 3 ഘട്ടം, 4 ഘട്ടം, 5 ഘട്ടം, 50 ഘട്ടം, 60 ഘട്ടം. 60 പെണ്ണുങ്ങന്മാരെല്ലാം ഉണ്ടാവും സ്വർഗത്തില്. എന്തായിരിക്കും സെറ്റപ്പ്? റാഹത്തല്ലേ? ഒരു പെണ്ണുങ്ങന്മാർക്കും പരാതി പറയാൻ പാടില്ല, രജിസ്റ്റർ ചെയ്യാനും പോണ്ട, കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ട, ആധാറും വേണ്ട, ഇലക്ഷൻ കാർഡും വേണ്ട, ലൈസൻസും വേണ്ട, എന്തും വേണ്ട. നമ്മ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ നോക്കുന്ന നല്ല സൂപ്പറായിട്ടൊരു പെണ്ണുങ്ങ നിൽക്കുന്ന, മാഷാ അല്ലാ തബാറക്കല്ലാ യാ അല്ലാ താലി എൻ്റെ കൂടെ പോവാ യാ അല്ലാ പിടിച്ചിട്ട് അങ്ങനെ പോലെ തന്നെ. ഒരു പെറ്റി കേസും ഇല്ല, പോലീസും വരൂല, പട്ടാളവും വരൂല, ഒന്നും വരില്ല. സ്വർഗം, അതാണ് സ്വർഗം, അതാണ് സ്വർഗം. അത് ചുമ്മാ ഒന്നും അങ്ങനെ കിട്ടൂലപ്പാ, കുറെ കഷ്ടപ്പെടണം. അതങ്ങനെയൊന്നും വെറുതെ ഒന്നും കിട്ടൂല, അത് ത്യാഗം സഹിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ഒന്നിലധികം വിവാഹം നമുക്ക് അവിടെ നടത്തിയാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ, നമ്മുടെ പെണ്ണുങ്ങന്മാരുടെ ഹൃദയത്തിനുള്ളിൽ ഒരു അസൂയ ഉണ്ടാവുകയില്ല, ഉറപ്പാണ്. അല്ല സ്വർഗത്തിൽ പോകുന്നതിന് മുമ്പ് അതെടുത്ത് കളയും. ഇപ്പൊ അസൂയുണ്ട്, ഇപ്പൊ നിങ്ങൾ ഒന്ന് കെട്ടി നോക്ക്, നിങ്ങളെ പുറകിന്ന് ഓടിക്കും, യാ അല്ലാ ഇങ്ങോട്ട് കയറണ്ടെന്ന് പറയും, സമ്മതിക്കില്ലല്ലോ. അത് അഹില്ലെന്ന് പറഞ്ഞ സാധനം ഇപ്പൊ നമ്മുടെ പെണ്ണുങ്ങന്മാരിലുണ്ട്, ആണുങ്ങന്മാരിലുണ്ട്, അതെല്ലാവരിലുണ്ട്. അതിപ്പോ തുടങ്ങിയതല്ല, അത് പണ്ട് മുതലേ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ കാലഘട്ടത്തിൽ, ആയിഷ റളിയല്ലാഹു തആലയുടെ കാലം, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതലേ ഉള്ള സംഭവം തന്നെയാണ് ഇങ്ങനെയുള്ള ഈ ഗില്ലെന്ന് പറഞ്ഞ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു ഭർത്താവ് വേറൊരു പെണ്ണുങ്ങളോട് സംസാരിക്കുന്നത്, അവരുടെ കൂടെ കൂടുന്നു, വേറൊരു പെണ്ണ് കിട്ടുന്ന കാര്യം സംസാരിച്ചാൽ തന്നെ ഓക്ക് പിടിക്കൂല.
ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യഖ്റുജു ഹത്താ യഖൂലഹാ ഖദീജ ലാ യഖ്റുജു മിനൽ ബൈത്തി ഹത്താ യഖൂല ഖദീജ.
അല്ലാഹുവിന്റെ റസൂൽ എപ്പോ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നാലും ഖദീജ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ചർച്ച ചെയ്യാതെ ആയിഷ ബീവിയായിട്ട് പോകാറില്ല. ആയിഷ ബീവിയുടെ ഒപ്പം ഇങ്ങനെ ഒപ്പം നടന്നു പോകുന്ന കൂട്ടത്തിൽ ഖദീജ, എന്റെ ഖദീജ അങ്ങനെയായിരുന്നു, ആ ഖദീജ ഇങ്ങനെയായിരുന്നു, ഖദീജ ഇങ്ങനെയായിരുന്നു, ഖദീജ അവൾ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന് ഒരു ഭാര്യയെ കുറിച്ച് അടുത്ത ഭാര്യയുടെ മുന്നിൽ പറയുക.
അങ്ങനെ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, യാ റസൂലല്ലാഹ് ഹൽ കാനത ഇല്ലാ അജൂസാ.
ഒരു കിളവിയായിരുന്നില്ല നബിയെ. 40 വയസ്സ് 50 വയസ്സായ കിളവിയുടെ കാര്യമാണോ നബിയെ നിങ്ങളിപ്പോ പറയുന്നത് എൻ്റെ മുന്നിൽ? ഞാനൊരു 18 വയസ്സുകാരി ബാല്യക്കാരിത്തി അല്ലേ? ഞാൻ ഒരു ചെറുപ്പക്കാരിത്തിയായി ഞാൻ എൻ്റെ മുന്നിൽ നിങ്ങൾ കിളവിയുടെ കാര്യം എന്തിനപ്പാ പറയുന്നത് നബിയെ? അസൂയ ഉണ്ടോ? അസൂയ.
ഹൽ കാനത്ത് ഇല്ലാ അജൂസാ.
അത് വയസ്സ് കല്ലി വലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭയങ്കര ദേഷ്യമായി പോയി സംഭവം ഉണ്ടോ? ഞാനീ പറഞ്ഞു വന്നത് എന്തിനാ? ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നബി തങ്ങളുടെ വൈഫാണ്, നബി തങ്ങളുടെ ഭാര്യയാണ്, പ്രിയതമയാണ്, പ്രിയപ്പെട്ട പത്നിയാണ്. ആ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ വെച്ച് പോലും ഖദീജ ബീവിയും അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ്. ആ ഭാര്യയെ കുറിച്ച് പറഞ്ഞപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് പെണ്ണുങ്ങന്മാർ, മനസ്സിലായോ? ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ അവസ്ഥയാവുമ്പോ ഉപ്പളത്തുകാരി പെണ്ണുങ്ങളുടെ അവസ്ഥ പിന്നെ മാറ്റി നിർത്താൻ പറ്റുമോ? പറ്റുമോ? ഇല്ല, നടക്കൂല, നടക്കൂല സംഭവം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയ്ക്ക് സഹനത അവലംബിച്ചു അവരുടെ ഭാര്യമാരുമായിട്ട്, അത്രയ്ക്കും ബന്ധമായിരുന്നു. നമ്മളെ കൊണ്ട് സാധിക്കൂല, നമ്മളെ കൊണ്ട് സാധിക്കൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കിടയിലെല്ലാം ഒരേപോലെയാണ്.
ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പം ഹഫ്സ ബീവിയുടെ ഭാഗത്ത് വീട്ടിൽ നിന്ന് കുറെ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടുവന്നു, കുറെ എന്തൊക്കെയോ വിഭവങ്ങൾ. ഒക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ തിക്കടി കുക്കടി എന്നൊക്കെ പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയും, മക്രോണി എന്നൊക്കെ പറയായിരിക്കും. അല്ലാഹു അഅലം, നമുക്കിതൊന്നും അറിയില്ല. എന്തായാലും സംഭവം നല്ല ടേസ്റ്റ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് കൊടുത്തു. അവിടുന്ന് ഭൃത്യൻ കൊണ്ടുവന്ന് കൊടുത്തു.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് വാങ്ങിയിട്ട്, ആയിഷ, ആയിഷ, ഇത് ഹഫ്സാന്റെ പുരേന്ന് കൊണ്ടുവന്നാ, നീ തിന്നു.
ഫളറബത്ത് ബിയദി റസൂൽ, ഒരൊറ്റ അടി ആയിഷ റളിയല്ലാഹു തആല അൻഹ.
ഹഫ്സയുടെ പുരേന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോ ആയിഷയ്ക്ക് പിടിച്ചില്ല, ഒരൊറ്റ അടി. ഫസഖത്തത്ത് ഫകസറത്ത്, താഴെ വീണു, പ്ലേറ്റ് ഉടഞ്ഞു, സാധനങ്ങളെല്ലാം തെറിച്ചു വീണു. തങ്ങൾ ഇൻഷാ അല്ലാഹ്. അപ്പൊ തങ്ങ വന്ന് ദുആ ഇറക്കുന്നതോടുകൂടി പ്രസംഗമെല്ലാം തീരും ഇൻഷാ അല്ലാഹ്. ഒരുപാട് നാളായാലും തങ്ങളെ കണ്ടിട്ട്. നിങ്ങൾ ദുആ ഇറക്കും. 10 മിനിറ്റോടെ പറയാല്ലേ? 10 മിനിറ്റ് പറഞ്ഞിട്ട് നസീഹത്താക്കിയിട്ട്, അല്ലെങ്കിൽ പിന്നെ തങ്ങ ദുആ എല്ലാവരും പോകും, പിന്നെ ഞാൻ ആരോടും സംസാരിക്കാൻ പറ്റില്ല. മഹാനായ തങ്ങൾ അൽഹംദുലില്ലാഹ്, നമ്മൾ കുറേ നാളായി കണ്ട്, വലിയ നമ്മളോടൊക്കെ വലിയ മഹബത്തുള്ളൊരു തങ്ങളാണ്. ഇപ്പോൾ കുറേ നാളായി കണ്ടിട്ട് പല പരിപാടികൾക്കും ഇൻഷാ അല്ലാഹ് വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീർഘകാലം ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ തങ്ങ വന്നിട്ടുണ്ട്, എല്ലാവരും അകത്തോട്ട് കയറിയിരുന്നു. ഒരു 10 മിനിറ്റ് കൂടെ പ്രസംഗിക്കാൻ ഇജാസത്ത് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് തങ്ങളൊരു ചെറിയൊരു നസീഹത്തും ഒരു ദുആയും അതോടുകൂടി നമുക്ക് ഇൻഷാ അല്ലാഹ് പിരിയാം.
നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്തതുപോലെ നമുക്ക് വരാമല്ലോ. ഇവിടെ ഉറൂസും ഒക്കെ കിടക്കല്ലേ, സംഭവങ്ങളൊക്കെ ഒരുപാട്. ഇപ്പോൾ ലത്തീഫ വലിയ ഓഫറൊക്കെ ചെയ്തിട്ട് പോയിരിക്കില്ല. നമുക്ക് വലിയ പരിപാടി നടത്തണം ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നേരത്തെ സമാധാനമായിട്ടൊക്കെ ഒരു ഡേറ്റ് കിട്ടി സ്വസ്ഥമായിട്ട് നേരത്തെ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ ആക്കിയിട്ട് പ്രസംഗിക്കാൻ ഇൻഷാ അല്ലാഹ്. നമുക്ക് എന്നാലും റെസ്റ്റൊന്നും വേണ്ട, നമ്മുടെ പണി ഇത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, പോലെ തന്നെ പ്രസംഗിക്കൽ തന്നെ ഇൻഷാ അല്ലാഹ്. പിന്നെ തങ്ങ വന്നപ്പോൾ നമ്മൾ പിന്നെ ഇരുന്നിട്ട് പിന്നെ കൂടുതലായിട്ട് പ്രസംഗിക്കുന്നത് അത്ര ഒരു അദബ് കേടാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു 10 മിനിറ്റ് ഇജാസത്ത് കിട്ടിയ സ്ഥിതിക്ക് ഒരു 10 മിനിറ്റ് എല്ലാവരും അകത്തേക്ക് കയറിയിരിക്കും, സൗകര്യം ഉണ്ടല്ലോ ഇൻഷാ അല്ലാഹ്, കസേരയൊക്കെ ഉണ്ടല്ലോ. ബാ സാദാത്തുകളൊക്കെ വന്നിരിക്കുന്ന സദസ്സിനെ നമ്മൾ ഭവ്യതയോടെ മഹത്വത്തോടു കൂടി കാണണം ഇൻഷാ അല്ലാഹ്. ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന സദസ്സാണ് ഇൻഷാ അല്ലാഹ്. കയറിയിരിക്കും പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് കയറിയിരിക്കും. അൽഹംദുലില്ലാഹ്. നിങ്ങളൊക്കെ പന്ത് കളി എത്ര മണിക്കൂറുകൾ നിന്ന് കാണുന്നവരപ്പുറത്തേക്ക് ബാ കയറി ഇൽമിന്റെ സദസ്സിൽ വന്നിരിക്കും, കൂലി കിട്ടും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഹഫ്സ റളിയല്ലാഹു തആല അൻഹ, ആയിഷ റളിയല്ലാഹു തആല അങ്ങനെ പെണ്ണുങ്ങന്മാർക്കിടയിൽ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് ഇന്നല്ല, അതന്ന് മുതലേ ഉണ്ട്, അതന്ന് മുതലേ ഉള്ള സംഭവം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് സഹോദര സഹോദരി, നമുക്കിടയിൽ ഉണ്ടാകുന്ന ആ ഒരു വെറുപ്പ്, ആ ഒരു വിദ്വേഷം, അത് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അത് അള്ളാഹു എടുത്തു കളയും, അള്ളാഹു എടുത്തു കളയും. അതുകൊണ്ട് ഒരാളോട് നമുക്കിങ്ങനെ ഒരു വെറുപ്പുണ്ടാകാൻ പാടില്ല. അതാണ് നമ്മുടെ ശൈലി, ഇസ്ലാമിക ശൈലിയും ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമവും അത് തന്നെയാണ്. ആ വെറുപ്പുണ്ടാകാതിരിക്കാനാണ് സലാം നിങ്ങൾ വ്യാപിപ്പിക്കാൻ വേണ്ടി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചത്, നമ്മളോട് കൽപ്പിച്ചതും നമ്മളോട് പറഞ്ഞതും അത് തന്നെയാണ്. സലാം നമ്മൾ വ്യാപിപ്പിക്കണം, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കുക.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. എല്ലാ വെള്ളിയാഴ്ചകളും മിമ്പറും മിഹ്റാബും ഗർജിക്കുകയാണ്. മിമ്പറിൽ നിന്ന് ഇമാമ നമ്മളെ ഓതിക്കേൽപ്പിച്ച് ഒരു ഉത്ബോധനവും പ്രചോദനവും നൽകുകയാ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ. നിങ്ങൾ സംസാരിച്ചാൽ നല്ലത് മാത്രം സംസാരിക്കണേ.
നല്ല വാക്ക് പറയണം, നല്ലതേ പറയാവൂ. ആവശ്യമില്ലാത്തതും അനാവശ്യമായ വാക്കുകളും ഒന്നും നമ്മൾ പറയാൻ പാടില്ല. വോയിസ് മെസ്സേജ് വിടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഒരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നല്ലതേ നല്ലതേ പറയാവൂ, അദ്ദേഹത്തെ കുറിച്ച് മോശമായത് പറയാൻ പാടില്ല.
മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദുആ ചെയ്തിരുന്നു. കാന മിൻ ദുആഇ ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയിൽപ്പെട്ട സംഭവമാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അർബഅ വഅഊദു ബിക മിൻ അർബഇൻ. അല്ലാഹുവേ, നാല് കാര്യം നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, നാല് കാര്യങ്ങൾ നിന്നിൽ നിന്ന് ഞാൻ കാവൽ തേടുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അല്ലാഹു അസ്അലുകൽ ലവാതി, ഞാൻ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ അല്ലാഹുവേ, അസ്അലുക ഖൽബൻ ശാകിറാ വബദനൻ സാബിറാ വലിസാനൻ ദാകിറാ വസൗജതൻ തുഈനുനി ഫീ ദുനിയായ വആഖിറതി. അല്ലാഹുവേ, നിന്നോട് ഞാൻ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ, ഖൽബൻ ശാകിറാ, നന്ദിയുള്ള ഹൃദയം നീ എനിക്ക് നൽകണേ അല്ലാ. വബദനൻ സാബിറാ, എത്ര രോഗങ്ങൾ വന്നാലും എന്ത് പരീക്ഷണങ്ങൾ വന്നാലും ക്ഷമയോടുകൂടി ഇത് നിന്റെ ഭാഗത്തു നിന്ന് വന്നതാണ് എന്ന ചിന്തയോടുകൂടി ആ ക്ഷമ അവലംബിച്ച് ജീവിക്കാനുള്ള ക്ഷമയുള്ള ശരീരം നൽകണേ അല്ലാ. വലിസാന ദാകിറാ, ആരെക്കുറിച്ചും അനാവശ്യങ്ങൾ പറയാതെ, അനാവശ്യങ്ങൾ പ്രചരിപ്പിക്കാതെ, കളവ് പറയാത്ത, അസഭ്യം പറയാത്ത നാവ് തരണേ അല്ലാ. ദാകിറാ, ദിക്ർ ചൊല്ലുന്ന, ശുക്ർ ചൊല്ലുന്ന, നിന്നെ പുകഴ്ത്തുന്ന, പ്രകീർത്തിക്കുന്ന നാവ് നൽകണേ അല്ലാ. നാലാമത് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയ വസൗജതൻ തുഈനുനി ഫീ ദുനിയായ വആഖിറതി, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹുവേ എനിക്ക് ഗുണം ചെയ്യുന്ന ഭാര്യയെ നൽകണേ അല്ലാ. എന്നെ കുറിച്ച് മോശം പറയുന്ന ഭാര്യയെ നീ എനിക്ക് നൽകരുതേ നാഥാ.
നാല് കാര്യങ്ങൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു.
വഅഊദു ബിക മിനൽ ലവാതി, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വലദിൻ യകൂനു അലയ്യ സയ്യിദാ, അല്ലാഹുവേ എന്നെ ഭരിക്കുന്ന, എനിക്കനുസരണക്കേട് കാണിക്കുന്ന, ഞാൻ പറഞ്ഞാൽ എൻ്റെ വാക്കുകളെ ധിക്കരിക്കുന്ന അഹങ്കാരികളായ തെമ്മാടികളായ മക്കളെ നീ എനിക്ക് നൽകരുതേ അല്ലാ.
ഏറ്റവും നല്ലൊരു ദുആയാണ്, ഏറ്റവും വലിയ ദുആയാണ്. മാതാപിതാക്കളുടെ വാക്കുകളെ സ്വീകരിക്കാത്ത, അംഗീകരിക്കാത്ത അഹങ്കാരികളായ മക്കളെ നീ നൽകല്ലേ അല്ലാ. യകൂനു അലയ്യ സയ്യിദ, എന്നെ ഭരിക്കുന്ന ഉപ്പയെ ഉമ്മയെ ഭരിക്കുന്ന മക്കളെ നീ നൽകരുതേ പടച്ചവനെ. യകൂനു അലയ്യ സയ്യിദ.
വഅഊദു ബിക മിൻ മാൽ യകൂനു അലയ്യ വബാലാ, എന്റെ മേലൊരു ഭാരമായി വഹിക്കപ്പെടുന്ന സമ്പത്ത് നൽകി എന്നെ നീ പരീക്ഷിക്കരുത് അല്ലാഹുവേ. ആ സമ്പത്തുമായി നാളെ നിന്റെ കൊട്ടാരത്തിൽ നിന്റെ കോടതിയിൽ വന്ന് ക്യൂ നിൽക്കേണ്ട ഗതികേട് വരുന്ന തരത്തിലുള്ള അമിതമായ സമ്പത്ത് നൽകി പരീക്ഷിക്കരുത് നാഥാ.
എന്നിട്ട് മൂന്നാമത്,
വഅഊദു ബിക മിൻ സൗജത്തിൻ തുശയ്യിബുനി ഖബ്ല വഖത്തിൽ മശീബ്. അല്ലാഹുവേ, എനിക്ക് നരബാധിക്കുന്നതിന് മുമ്പ് എന്നെ നരബാധിപ്പിച്ച് കളയുന്ന, എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു ഭാര്യയെ നീ എനിക്ക് നൽകരുതേ അല്ലാ.
കൂടുതലും പുരയിലെ ടെൻഷൻ അടിക്കുന്ന പെണ്ണുങ്ങന്മാരെ കൊണ്ടാണ്. നമുക്കത് മനസ്സിലാക്കുന്നില്ല. ഭയങ്കര പ്രശ്നങ്ങളാണ്, വിശദീകരിക്കാൻ സമയമില്ല. തങ്ങ വന്നു അല്ലെങ്കിൽ ഇതിനൊക്കെ ഈ നാല് ദുആ തന്നെ വിശദീകരിക്കാൻ തന്നെ ഒരു മണിക്കൂർ വേണം. നമ്മളത് മനസ്സിലാക്കണം. എന്തെങ്കിലും ഒരു സംശയ പെണ്ണുങ്ങന്മാർക്ക്, നമ്മൾ ഒരു ഫോൺ എടുത്ത സംശയം, അങ്ങോട്ട് പോയ സംശയം, ഒരു മെസ്സേജ് നോക്കിയ സംശയം, ഓളെ കൊണ്ട് ആകെ പ്രശ്നങ്ങളോടെ പ്രശ്നങ്ങളായിട്ട് നമ്മ അങ്ങോട്ട് നരച്ചു. 30 വയസ്സായാലും 45 വയസ്സിന്റെ അവസ്ഥയിലെത്തി നരച്ചു. ഇത് ഇന്നും തുടങ്ങിയ സംഭവമല്ല, അന്ന് തുടങ്ങിയ സംഭവമാണ്.
ലാ യത്റുഖു അഹദുക്കും യത്ലു ബഅസറാതിഹിം ഔ കമാ ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും നൽകുന്ന ഉപദേശമാ, ഏ ഭാര്യമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സംശയിക്കരുതേ. ഏ ഭർത്താക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സംശയിക്കരുതേ. അങ്ങനെ ആരെങ്കിലും തന്റെ ഇണകളെ സംശയിച്ച് അവൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ പാതിരാത്രി തന്റെ മുറിയിൽ വന്ന് പുരയിൽ വന്ന് ലാ യത്റുഖു അഹദുക്കും, നിങ്ങൾ ആരും നിങ്ങളുടെ മുറി നിങ്ങൾ തട്ടരുതേ.
നബിയുനാ റസൂലുള്ളാഹി. അവൾ എന്താ, അവൾ ആരുടെ ഒപ്പരാണ്, അവൾ ആരുടെ ഒപ്പത്തിലാണ്, അവൾ മെസ്സേജ് വിടുന്നുണ്ടോ, അവൾ ചാറ്റ് ചെയ്യുന്നുണ്ടോ, ചീറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ രഹസ്യമായിട്ട് ഭർത്താവ് വന്നിട്ട് ഒളിഞ്ഞു നോക്കാൻ പാടില്ല. അങ്ങനെ സംശയിക്കാനേ പാടില്ല. അതാരുടെ മെസ്സേജ് അടി, അതാരുടെ മെസ്സേജ് അടി, സംശയിക്കരുത്. നമ്മളൊരു ഭാര്യയിൽ ഒരു വിശ്വാസം ഉണ്ടാകണം, ഭർത്താവിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം.
അൽ ഹയാഉ തതകാഫഉ വ തതആവനു. നിക്കാഹ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
അതല്ലേ സന്തോഷം, അതല്ലേ പ്രണയം, അതല്ലേ ജീവിതം, അതല്ലേ സ്നേഹം. പ്രണയം പ്രണയം കഴിഞ്ഞില്ലേ? 14-ാം തീയതി പ്രണയം, വാലന്റൈൻ ഡേ. ഈ വാലന്റൈൻ ഡേ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പ്രണയിക്കണത് കാമുകി കാമുകന്മാരുടെ പ്രണയമല്ല വേണ്ടത്, ഭാര്യ ഭർത്താവിന്റെ പ്രണയമാണ് വേണ്ടത്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന റജുല ഇദാ നളറ ഇലാ ഇംറഅതിഹി വനളറത് ഇലൈഹി നളറല്ലാഹു ഇലൈഹി മാ നളറ റഹ്മാ. ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ സ്നേഹത്തിന്റെ നോട്ടം നോക്കിയാൽ, പ്രണയത്തിന്റെ നോട്ടം നോക്കിയാൽ, അനുകമ്പയുടെ നോട്ടം നോക്കുകയും ആ ഭാര്യ തന്റെ ഭർത്താവിനെയും അതേപോലെ നോക്കുകയും ചെയ്താൽ നളറല്ലാഹു ഇലൈഹിമാ നളറ റഹ്മാ, അവർക്ക് രണ്ടുപേരുടെയും ഇടയിൽ അള്ളാഹു സ്നേഹത്തിന്റെ ഔദാര്യത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുമെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി.
സ്നേഹം, അതാണ് സ്നേഹം, അതാണ് പ്രണയം, അതാണ് പ്രണയം. ഭാര്യ ഭർത്താവുമായിട്ടുള്ള പ്രണയം, ഭാര്യ ഭർത്താവുമായിട്ടുള്ള സ്നേഹം, ആ ബന്ധമാണ്.
വഇദാ അഖദ ബികഫിഹിമാ, ഭർത്താവ് തന്റെ ഭാര്യയുടെ കരങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കിയാൽ സഖതതു ദുനൂബുഹുമാ, മിൻ ഖിലാലി അസാബിഇഹിമാ, അവരുടെ വിരലുകൾക്കിടയിൽ നിന്ന് അവരുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാമുകി കാമുകന്റെ കൈക്കല്ല പിടിക്കേണ്ടത്, ഭാര്യ ഭർത്താവിന്റെ കൈക്ക് പിടിക്കണം. എത്ര നാളായി നമ്മ പിടിച്ചിട്ട്? എത്ര നാളായി നമ്മ പിടിച്ചിട്ട്? ഭാര്യയുടെ കൈക്ക് പിടിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ പോകണം, ഭാര്യയുടെ കൈക്ക് പിടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണം, ഭാര്യയുടെ കൈക്ക് പിടിച്ച് ബെഡ്റൂമിൽ നിന്ന് കൊണ്ടുപോകാൻ ഭക്ഷണം കഴിക്കുക, അടി അടി എന്ന് പറയാം, നമുക്ക് ഒരുമിച്ച് നിന്ന് ബൈക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് കുത്തിയിരിക്കണം. ഭാര്യയുടെ ഒപ്പം ഭാര്യയുടെ വായിൽ ഒരുപിടി ഭക്ഷണം വെച്ചു കൊടുക്കണം, ഭാര്യയുടെ അതേപോലെ ഭർത്താവിന്റെ വായിലും ഭക്ഷണം വെച്ചു കൊടുക്കണം. ഇല്ലാ ഉജിർത്ത അലൈഹ, അതിന്റെ പേരിൽ സവാബുണ്ട് നബീന റസൂലുള്ളാഹി. അതാ പ്രണയം, അതാണ് ഒറിജിനൽ വാലന്റൈൻ ഡേ. അതല്ലാതെ ഹറാമായ പെണ്ണിനെ പോയിട്ട് പ്രണയിച്ച് ഓട നെഞ്ചിൽ കൈയിട്ട് ഓട തോളിൽ കൈയിട്ട് ഓക്ക് ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ട് അവളെ പിടിച്ച് മടിയിൽ കിടത്തിയിട്ട് അവളുടെ തല തലോടൽ, അതല്ല പ്രണയം. പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറിജിനൽ നമ്മുടെ ഭാര്യ, നമ്മുടെ കാമുകി, കൂട്ടുകാരിയാണ് ഭാര്യ. ഖുർആൻ തന്നെ അള്ളാഹ് പറഞ്ഞ എന്താ? സാഹിബത്ത്. ഭാര്യയെ കുറിച്ച് അള്ളാഹ് ഖുർആൻ പറഞ്ഞത് സാഹിബത്ത്, കൂട്ടുകാരി എന്നാണ്. ഭാര്യ ഭാര്യയായിട്ട് കാണുന്നത് കൂട്ടുകാരിയായിട്ട് കാണണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. വിശദീകരിക്കുന്ന വിഷയങ്ങളാണ്, പോട്ടെ. അതുകൊണ്ട് ടെൻഷൻ അടിക്കുന്ന പെണ്ണാകാൻ പാടില്ല. അതുകൊണ്ട് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, അല്ലാഹ് എനിക്ക് എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണുങ്ങളെ എനിക്ക് നീ തരരുതേ പടച്ച റബ്ബേ. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം.
നാലാമത്തെ ദുആ അതാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നത്. അല്ലാഹു.